നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. ഭാരതീയ ഖേത് മസ്ദൂർ യൂണിയൻ AITUC ദേശീയ പ്രക്ഷോഭത്തിന്റെ ഭാഗമായി ചിറ്റാരിപ്പറമ്പ് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. AITUC സംസ്ഥാന കമ്മിറ്റി അംഗം സി വിജയൻ ഉദ്ഘാടനം നിർവഹിച്ചു.
കർഷക തൊഴിലാളികൾക്ക് സമഗ്രമായ ദേശീയ നിയമം നടപ്പിലാക്കുക, ഭൂരഹിതർക്ക് ഭൂമി അനുവദിക്കുക, സാമൂഹിക സുരക്ഷാ പെൻഷനുകൾ 6000 രൂപയാക്കുക, ജാതി സെൻസസ് നടപ്പിലാക്കുക, സ്വകാര്യ മേഖലയിൽ SC, ST, OBC സംവരണം നടപ്പിലാക്കുക, തൊഴിലുറപ്പ് പദ്ധതി തകർക്കാനുള്ള കേന്ദ്ര സർക്കാർ നടപടികൾ അവസാനിപ്പിക്കുക, തൊഴിൽ ദിനങ്ങളും വേതനവും വർദ്ധിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഭാരതീയ ഖേത് മസ്ദൂർ യൂണിയൻ AITUC ദേശീയ പ്രക്ഷോഭം നടത്തുന്നതിന്റെ ഭാഗമായി ചിറ്റാരിപ്പറമ്പ് പോസ്റ്റ് ഓഫീസിന് മുന്നിലും മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. AITUC സംസ്ഥാന കമ്മിറ്റി അംഗം സി വിജയൻ ഉദ്ഘാടനം ചെയ്തു.
നമുക്കെല്ലാം അറിയാം, നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായാലും പ്രസിഡന്റായാലും ഇന്ത്യയുടെ ജുഡീഷ്യറി സംവിധാനമായാലും ഇന്ത്യയിലെ വിവിധ മേഖലയിൽ ജോലി ചെയ്യുന്നതും അല്ലാത്തതുമായ എല്ലാ മനുഷ്യന്മാർക്കും അവർക്ക് ജീവിതം നിലനിർത്തുന്നതിനു വേണ്ടിയുള്ള അവരുടെ ഭക്ഷണങ്ങൾ കൃത്യമായി അവരുടെ തീന്മേശയിൽ എത്തണമെങ്കിൽ മണ്ണിൽ പണിയെടുക്കുന്ന കർഷക തൊഴിലാളികൾ മണ്ണിൽ പണിയെടുത്ത് അവന്റെ വിയർപ്പിലൂടെ, അവന്റെ അധ്വാനത്തിലൂടെ ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങളാണ്.
പി പുരുഷോത്തമൻ അധ്യക്ഷത വഹിച്ചു. CPI Koothuparamba മണ്ഡലം സെക്രട്ടറി എം വിനോദൻ, പി ജിതേഷ്, PV. Surendran, K V. Sreedharan തുടങ്ങിയവർ സംസാരിച്ചു. വി സുനിൽകുമാർ, യു സഹദേവൻ, സി ചന്ദ്രൻ എന്നിവർ മാർച്ചിനും ധർണയ്ക്കും നേതൃത്വം നൽകി. Samagra news, Koothuparamba.